മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമുക്കറിയാം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഈ ഒരു മാസം എന്ന് പറയുന്നത് പുണ്യമായ മാസമാണ്, പരിശുദ്ധമായ മാസമാണ്, റമദാൻ മാസമാണ്. അതുകൊണ്ട് തന്നെയാണ് എടുത്തു പറയുന്നത്, നമ്മുടെ കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നോമ്പ് കാലത്ത്, ഈ ഒരു റമദാൻ മാസത്തിലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് സമാധാനത്തിൽ അവിടെ ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന വാർത്തയാ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാൻ എന്ന ഒരു ഭീകരവാദ സംഘടന അവിടെയുള്ള ജാഫർ എക്സ്പ്രസ് എന്നൊരു ട്രെയിൻ തട്ടിയെടുത്തിരിക്കുന്നു. നാനൂറ്റി അൻപത് യാത്രികരെയാണ് അവര് തടവിലാക്കിയിട്ടുള്ളത്. ഈ ട്രെയിനോടൊപ്പം ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ കൊലപ്പെടുത്തി എന്നുള്ളൊരു വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണവും ഈ സമയം വരെ ആ ഒരു വിഷയത്തിൽ നടന്നിട്ടില്ല. പക്ഷെ നാനൂറ്റി അൻപത് യാത്രികരെ തട്ടിയെടുത്തിരിക്കുന്നു എന്ന് ബലൂചിസ്ഥാൻ തീവ്രവാദികൾ, ഭീകരവാദികൾ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം എടുത്തു പറയാം, നമ്മുടെ കേരളത്തിൽ ഹമാസിനെയൊക്കെ പോരാളികളാക്കുന്ന സകല ആളുകൾക്കും ബലൂചിസ്ഥാനെയും പോരാളികളാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസ് പലതിനു വേണ്ടി പോരാട്ടം നയിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ബലൂചിസ്ഥാനും പോരാട്ടം നയിക്കുന്നത് പാകിസ്ഥാൻ പിടിച്ചെടുത്ത് അവരുടേതായിട്ടുള്ളൊരു രാജ്യമുണ്ടാക്കാനാണ് ഈ ബലൂചിസ്ഥാൻ ആർമിയും ഈ പറയുന്ന ഭീകരവാദ സംഘടനയും രംഗത്തെത്തിയിട്ടുള്ളത്. ഹമാസിനെ പോലെ തന്നെ ഇവർക്കുമുണ്ടൊരു പേരൊക്കെ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്, ഇവരുടെ പേര്. എന്നാൽ ബോധമുള്ള ഏതൊരാൾക്കും അറിയാം, ഹമാസിനെ പോലെ തന്നെയുള്ള മറ്റൊരു ഭീകരവാദ സംഘടനയാണ് ഈ ബലൂചിസ്ഥാൻ എന്നുള്ളത്. ഈ ബലൂച്ച് ബലൂച്ച് ഭീകരവാദികളാണ് ഇപ്പോ ട്രെയിനൊക്കെ തട്ടിയെടുത്തിട്ടുള്ളത്. ഹമാസ് ഭീകരവാദികളായിരുന്നു ഇസ്രായേലിലെ പൗരന്മാരെ ബന്ദികളാക്കിയിരുന്നത്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഭീകരവാദികള്, ജിഹാദികള് ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക. ഇനി മുന്നോട്ട് വെക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ്. ഈ പാകിസ്ഥാനെയും ഈ ജിഹാദികൾ തമ്മിലടിക്കുന്ന പാകിസ്ഥാന് വേണ്ടിയിട്ടും ഇവിടെ വാദിക്കുന്ന ഒരുപാട് നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഞാൻ വെറുതെ പറയല്ല, ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കാം, നമ്മുടെ കേരളത്തിൽ മലയാളത്തിൽ പറയുന്നതാ, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. ഞാനിവിടെ കൊടുക്കാം.
കോടികൾ ചെലവിട്ട് അവർ പുനർനിർമ്മിച്ച ലാഹോറിലെ സ്റ്റേഡിയത്തിൽ അവർക്ക് ഫൈനലും ഒരു സെമി ഫൈനലും നടത്താൻ സാധിച്ചില്ല. തീർത്തും ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെയും അവിടുത്തെ ക്രിക്കറ്റ് പ്രേമികളെയും സംബന്ധിച്ച്. ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും എല്ലാം കാരണം ഇന്ത്യക്ക് പാകിസ്ഥാനിലോട്ട് പോകാൻ ആയിട്ട് അവർ വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദുബായിലേക്ക് മത്സരം ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു ടൂർണമെന്റ് നടക്കുമ്പോൾ അവിടുത്തെ ക്രിക്കറ്റ് പ്രേമികൾ വളരെ ആവേശത്തോടെ തന്നെയാണ് അതിനെ കണ്ടിരുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇംഗ്ലണ്ടിന്റെ സൗത്ത് ആഫ്രിക്കയുടെ, ഓസ്ട്രേലിയയുടെ, അഫ്ഗാനിസ്ഥാന്റെ, ന്യൂസിലാൻഡിന്റെ ഇവരുടെ എല്ലാവരുടെയും മത്സരങ്ങൾക്കും ഗാലറി നിറഞ്ഞു കവിഞ്ഞാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പാകിസ്ഥാന്റെ മത്സരങ്ങൾ മാത്രമല്ല, ബാക്കി എല്ലാ ടീമുകളുടെ മത്സരങ്ങൾക്കും അവർ അത്രയധികം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈവൻ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിട്ട് പോലും സെമി ഫൈനൽ മത്സരങ്ങൾക്ക് വളരെ അധികം ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നുണ്ടായി. ഒരുപക്ഷെ ആ കാണികളോട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു അനീതി തന്നെയാണ് ഈ ഫൈനൽ മത്സരം വേറൊരു സ്ഥലത്തോട്ട് മാറ്റുക എന്ന് പറയുന്നത്. പല താരങ്ങളും ഇന്ത്യയുടെ മത്സരം ദുബായിൽ നടത്തുന്നതിനെതിരെ പ്രതികരിച്ചു. ഡേവിഡ് മില്ലർ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിരുന്നു. ഇന്ത്യക്ക് ഒറ്റ വെന്യൂവിൽ മാത്രം മത്സരവും ബാക്കി ടീമുകൾക്ക് അത് ആ വെന്യൂവിലേക്ക് വരേണ്ടതായിട്ടുള്ള യാത്രയുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതൊരു മുൻതൂക്കമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മുൻതൂക്കം ഇന്ത്യക്കുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ഒരു മലയാളിയാ. ഈ ഇത് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാനിതിൽ കൊടുത്തിട്ടുള്ളതൊന്ന് വായിക്കാം, അവര് തമ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ആരാധകരോട് ചെയ്ത അനീതി, പാകിസ്ഥാൻ ജനതക്ക് വേണ്ടിയിട്ടേ നമ്മുടെ മലയാളത്തില് മലയാളി വാദിക്കുക. ഇതൊരു ഉദാഹരണം മാത്രമാണ്. എന്താ പറയുന്നത്? നമ്മുടെ ആഭ്യന്തര വിഷയങ്ങളൊക്കെ കാരണം പാകിസ്ഥാൻ ജനതയോട് നമ്മൾ അനീതി കാണിച്ചു എന്ന് വലിയ ആഭ്യന്തര വിഷയത്തെ കുറിച്ചൊക്കെ പറയുന്നത്. ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ ഏതൊരു സാധാരണക്കാരനും ലളിതമാക്കി ചിന്തിച്ചാൽ പോരെ, എന്തുകൊണ്ട് നമ്മുടെ രാജ്യം അവിടേക്ക് പോയിട്ട് മത്സരത്തിന് ഇറങ്ങുന്നില്ല? അത് ഫൈനലാണെങ്കിലും എന്തിനാണെങ്കിലും അവിടേക്ക് പോയിട്ട് ഇറങ്ങുന്നില്ല. അത് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ പോരെ. ഏത് സമയത്താ പാകിസ്ഥാനിൽ പൊട്ടിത്തെറി നടക്കുക? നമ്മൾ അന്നും ഇന്നും നാളെയും നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യം പോലെയാണ് നമ്മൾ ഈ പാകിസ്ഥാനെ കാണുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ നമ്മുടെ രാജ്യം കീറി മുറിച്ച്, നമ്മുടെ ഇടനെഞ്ച് കീറി മുറിച്ച് അവര് പോയിട്ടുള്ളത്. ആ കാലം മുതൽ നമ്മുടെ ശത്രു രാജ്യം പോലെ കാണുന്ന ഒരു രാജ്യത്ത് നമ്മുടെ ദേശീയ ടീമിനെയൊക്കെ എങ്ങനെയാ കളിപ്പിക്കുക, എങ്ങനെയാണ് ഒരു മത്സരത്തിൽ പങ്കെടുപ്പിക്കുക? അതിനൊക്കെ വേണ്ടിയിട്ട് കുറെ പരട്ടകള് നമ്മുടെ കേരളത്തിൽ വാദിക്കുക. ഈ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയത് എന്നാ? ഈ ഈ ദിവസം മണിക്കൂറുകളായിട്ടേ ഉള്ളൂ വാർത്ത വന്നിട്ട്. ഇത് മാത്രമാണോ? ഈ റമലാൻ മാസം തുടങ്ങുന്നതിന് മുമ്പുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച തുടങ്ങുന്നതിന് മുമ്പുള്ള ആ വെള്ളിയാഴ്ച എന്താ വാർത്ത? ഒരു മദ്രസയില് ബോംബ് പൊട്ടി ജുമാ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കൊല്ലപ്പെട്ടതാരാ? കൊല്ലപ്പെട്ടതൊക്കെ തന്നെ അവിടെയുള്ള മതപണ്ഡിതന്മാര്. ഇനി ആ വെള്ളി കഴിഞ്ഞ് നോമ്പ് തുടങ്ങി വാർത്ത വന്നു. എന്ത് വാർത്ത? പാകിസ്ഥാനിൽ ഒരു സൈനിക കേന്ദ്രത്തിലേക്ക്, ഏതെങ്കിലും സാധാരണക്കാരുടെ ഇടയിലേക്ക് പോലുമല്ല, പാകിസ്ഥാൻ സൈനിക കേന്ദ്രത്തിലേക്ക് ചാവേർ ആക്രമണം. ആറ് ഭീകരർ വരുന്നു, ഈ ബലൂച്ച് ടീമാ, ഇവർ വരുന്നു, പൊട്ടിത്തെറിക്കുന്നു, എന്നിട്ട് കൊല്ലപ്പെട്ട് പള്ളിയുടെ അടുത്ത് പള്ളിയും പൊട്ടിത്തെറിച്ച്. സകലരും തിരിച്ചറിയണതൊക്കെ പാകിസ്ഥാനിലെ ഈ ഈ ചാവേർ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുക. നോമ്പ് തുറയായിരുന്നു സൈനികരുടെ നേതൃത്വത്തിൽ, സാധാരണക്കാരും കൊല്ലപ്പെട്ടു, ഒരുപാട് ആളുകളാ കൊല്ലപ്പെടുന്നത്. ഇത്തരം വാർത്തകളൊക്കെ ഉള്ളൊരു പാകിസ്ഥാനില് നമ്മുടെ ദേശീയ ടീമൊക്കെ അവിടെ പോയിട്ട് കളിക്കണമെന്നും അവിടെ പോയിട്ട് കളിക്കാത്തത് പാകിസ്ഥാൻ ജനതയോട് ചെയ്ത അനീതി എന്നൊക്കെ ഒരുപാട് പരട്ടകൾ നമ്മുടെ കേരളത്തിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? പാകിസ്ഥാനേക്ക് എന്ത് ഉണ്ടക്കാണ് ഇവിടെ കിടന്നിട്ട് പിന്തുണയ്ക്കുന്നത്? അത്ര പാകിസ്ഥാൻ പ്രേമമുള്ള ആളുകളൊക്കെ ഈ രാജ്യത്ത് നിന്നൊന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? നിങ്ങൾക്കൊക്കെ ആ രാജ്യത്തേക്ക് അങ്ങ് പോയിക്കൂടെ? എന്തിനാ ഇവിടെ അള്ളിപ്പിടിച്ച് ഇരിക്കുന്നത്? നമ്മുടെ ദേശീയ ടീമിന്റെ സുരക്ഷ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അതിപ്രധാനമാണ്. വളരെ പ്രാധാന്യമുള്ളതല്ലേ നമ്മുടെ ദേശീയ ടീമിന്റെ സുരക്ഷ? നാനൂറ്റി അൻപത് ആളുകളെ തട്ടിക്കൊണ്ടുപോയ വാർത്തയെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പാകിസ്ഥാൻ എന്താണെന്ന് പച്ചവെള്ളം പോലെ അറിയാം. അദ്ദേഹമൊക്കെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഈ രാജ്യത്ത് ആ രാജ്യത്തേക്ക് കളിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നതിനാൽ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. എന്നാൽ ഇവിടെ വലിയ സ്നേഹ, പച്ചകളോടുള്ള സ്നേഹം, ഈ പാകിസ്ഥാനികളോട് എന്ത് എന്ത് ഉണ്ടയിലെ സ്നേഹം അത്? എന്തിനാണ് നമ്മുടെ നമ്മുടെ കായിക താരങ്ങളെ കൊലക്ക് കൊടുക്കാനാണോ ഇവിടെ കിടന്ന് ഇത്തരം ആളുകളൊക്കെ വിളിച്ചു പറയുന്നത്? ഇനി ഇനി ഞാനൊരു കാര്യം പറയാം, വളരെ പ്രധാനപ്പെട്ടതാ, നിങ്ങൾ എടുത്തു വെച്ചോളൂ. അതായത് ഹമാസിനെ പോരാളികളാക്കിയ സകല ആളുകൾക്കും ഹമാസ് ഭീകരവാദികളല്ല എന്ന് പറയുന്ന സകല ആളുകൾക്കും ബലൂച്ചും ഭീകരവാദികളായിരിക്കൂല, കാരണം അവരും ഹമാസിനെ പോലെ തന്നെയുള്ള ഒരു പോരാട്ടത്തിന് ഇറങ്ങിയ. നമ്മുടെ കേരളത്തിലെ വലിയ രീതിയിൽ ഇത്തരം ജിഹാദ് പ്രവർത്തനങ്ങൾക്ക് അനുകൂലിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലിരുന്ന് പാകിസ്ഥാൻ ജനതയ്ക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ വെമ്പല് കൊള്ളുന്ന സകല പരട്ടകളെയും നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ പിന്നാലെ തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ വലിയ അപകടത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള സാധാരണക്കാരായ സകല ആളുകളും സമാധാനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ രാജ്യത്തെ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോകുന്നത് എന്ന് സകല സാധാരണ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തന്നെ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കിക്കോളൂ.